പ്രൊഫസർ എം.എ. റഹ്മാൻ രചിച്ച ബഷീർ the man എന്ന പ്രസിദ്ധ ഡോക്യുമെന്ററിയുടെ തിരക്കഥ പ്രകാശനം ചെയ്തു. ഉദുമ മൂലയിലെ എം.എ. റഹ്മാന്റെ വീട്ടിൽ വെച്ച് എഴുത്തുകാരൻ സുറാബ് പ്രകാശന കർമ്മം നിർവഹിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
എം.എ. റഹ്മാൻ രചിച്ച മനോരമ ബുക്സ് പുസ്തകമാക്കിയ ബഷീർ the man എന്ന പ്രസിദ്ധ ഡോക്യുമെന്ററിയുടെ തിരക്കഥ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 117-ാം ജന്മദിനത്തിൽ ഉദുമ മൂലയിലെ തന്റെ വീട്ടുമുറ്റത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. എഴുത്തുകാരൻ സുറാബ് ഗ്രന്ഥകാരന്റെ സഹോദരിമാരായ ബീഫാത്തുമ്മയ്ക്കും സൈനബയ്ക്കും പ്രിയതമ സാഹിറ റഹ്മാനും പുസ്തകങ്ങൾ നൽകി പ്രകാശനം നിർവഹിച്ചു.
ഞങ്ങൾ ഒരുപാട് പേരുണ്ട് ഇവിടെ kasaragod. പക്ഷെ ഞങ്ങളൊക്കെ എഴുതുന്നത് ഒരേ ഭാഷയിലാണ്. ഞങ്ങളെ വടക്കൻ പോയത്തങ്ങളെക്കുറിച്ചാണ്. ഈ ഡോക്യുമെന്ററിയുടെ സമയത്തൊക്കെ എഴുത്തുകാരനേക്കാളും എന്നെ കൂടുതൽ ആകർഷിച്ചത് ഇതിന്റെ പ്രൊഡ്യൂസർ കണ്ണംകുളം അബ്ദുള്ളയെക്കുറിച്ച്. കണ്ണംകുളം ഞാൻ ഇപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞു, ഞാനൊക്കെ നിങ്ങളെ ആരാധകനാണ്. കാരണം അത്ര കാലം കുട്ടിക്കാലത്ത് ഇങ്ങനെ ആ സിനിമ ഇവിടെ kasaragod ഇവിടെ ഈ ഒരു മൂലയിൽ നിന്ന് ഒരു സിനിമ ഉണ്ടാക്കും എന്നൊക്കെ പറയുമ്പോൾ, പിന്നെ അതിൽ പിന്നിൽ പ്രവർത്തിച്ച ഇവരെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വലിയൊരു സംഭവം തന്നെയാണ്.
39 വർഷം മുൻപ് ബഷീർ the man നിർമ്മിക്കുന്ന കാലത്തുണ്ടായ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പിന്തുണയായ ഉമ്മയുടെയും സഹോദരിമാരുടെയും പ്രിയതമയുടെയും നന്മയെ എം.എ. റഹ്മാൻ തന്റെ ആമുഖ പ്രസംഗത്തിൽ അനുസ്മരിച്ചു.
ഒരാൾ പകുതിക്ക് നിർത്താൻ പോകുന്ന ഒരു കാര്യത്തെ ഏറ്റെടുത്ത മൂന്ന് മഹതീരത്നങ്ങൾ, അത് ഈ മഹതീരത്നങ്ങൾക്ക് മാത്രമേ ഈ ഒരു ധൈര്യം ഉണ്ടാവുള്ളൂ. എടാ, ഞാൻ നിനക്ക് 20,000 രൂപ ഉണ്ടാക്കി തരാമെന്ന് ഉമ്മ പറയുന്നു. എടാ, എന്റെ സ്വർണം നീ കൊണ്ടുപോയിട്ട് പണയം വെച്ചോ, എന്ത് കഷ്ടപ്പാടും മാറട്ടെ എന്ന് ഒരു സഹോദരി പറഞ്ഞു. ആ ഉമ്മയോട് പറയാൻ വേണ്ടി എന്റെ ചെറിയ സഹോദരി കൃത്യമായി വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു ഉമ്മക്ക്. ഇവിടെ എന്റെ ഭാര്യ 5 മണിയോർഡർ അയച്ചിട്ട് എന്നെ രക്ഷിക്കുന്നു. ഇത് ഒരുപക്ഷെ ലോകത്തിലുണ്ടായ ഏറ്റവും നല്ല ഒരു ഫിലിമിന് കിട്ടിയിട്ടുള്ള ഉദുമ എന്ന കുഗ്രാമ, നഹാസ് പറഞ്ഞതുപോലുള്ള ഉദുമ എന്ന കുഗ്രാമത്തിൽ നിന്നുള്ള മൂന്ന് സ്ത്രീകളുടെ ത്യാഗത്തിന്റെ ഫലം കൂടിയാണ് കണ്ണംകുളം അബ്ദുള്ളയെ പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നവരാണ് എന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോഴും ഞാൻ നിങ്ങളുടെ മക്കളോട് പറയാൻ വേണ്ടി കൊടുക്കുന്ന ഒരു കാര്യം, ഒരു ഇണ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ, ഒരു സങ്കല്പമുണ്ട്, ഇണ, ഒരാളുടെ ഇണ, അത് വീഴുമ്പോൾ പിടിക്കാനും ചിലപ്പോൾ ഉന്തിയിടാനും, ചില സ്ത്രീകൾ വിചാരിച്ചാൽ ഉന്തിയിടാനും പറ്റും. അത് രണ്ടും സംഭവിക്കും. പക്ഷേ ഒരു ജീവന്റെ ഒരു എന്താ നന്മ, ഒരു മകൻ അല്ലെ ഒരു മകൾ ഉണ്ടാവുന്ന സംഗതി എന്ന് പറഞ്ഞൊരു സ്ത്രീയിൽ നിന്നാണ്.
പ്രകാശന പരിപാടിയിൽ പി.കെ. മുകുന്ദൻ മാസ്റ്റർ മോഡറേറ്ററായി. ബഷീർ the man നിർമ്മാതാവ് കണ്ണംകുളം അബ്ദുള്ള, ഫോട്ടോഗ്രാഫർ എം.എ. ഹസൻ, കവി രവീന്ദ്രൻ പാടി, എഴുത്തുകാരൻ അബ്ദു കാവുഗോളി, സാഹിറ ടീച്ചർ എന്നിവർ സംസാരിച്ചു. മനോരമ റിപ്പോർട്ടർ നഹാസ് സ്വാഗതവും എം.എ. റഹ്മാൻ നന്ദിയും പറഞ്ഞു. എം.എ. റഹ്മാന്റെ കുടുംബാംഗങ്ങളും ക്ഷണിക്കപ്പെട്ട അതിഥികളും പങ്കെടുത്ത ചടങ്ങിൽ വൈക്കം മുഹമ്മദ് അനുസ്മരണാർത്ഥം സുറാബിന് ഫലവൃക്ഷത്തൈ നൽകിയാണ് പ്രകാശന പരിപാടി അവസാനിപ്പിച്ചത്. News bureau, Uduma.